അയ്യൻകുന്ന് പഞ്ചായത്തിലെ വലിയപറമ്പുംകരി വാർഡിൽ വലൂമേൽ മേരി പോളിന്റെ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ് വീടിന് കേടുപാടുകൾ സംഭവിച്ചു. അധികൃതരുടെ ഭാഗത്തുനിന്ന് ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന് വാർഡ് മെമ്പർ സിബി വാഴക്കാല ആവശ്യപ്പെട്ടു.
അയ്യൻകുന്ന് പഞ്ചായത്തിലെ വലിയപറമ്പുംകരി വാർഡിൽ പരൂമേൽ മേരി പോൾ എന്നവരുടെ ഭവനത്തിന്റെ മുകളിലേക്ക് കൂറ്റൻ മരങ്ങൾ പൊട്ടി വീണ് വീട് കേടുപാടുകൾ സംഭവിച്ചിരിക്കുകയാണ്. ഈ കൈക്കുഞ്ഞുമായിട്ട് ആ മുറിയിലുണ്ടായിരുന്ന ഇവള് എന്തോ അത്ഭുതകരമായി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മരം മുറിച്ച് മാറ്റുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയും ഈ വീടിന് ഭീഷണിയായിട്ട് ഇതിന് ചുറ്റും ധാരാളം മരങ്ങൾ നിൽക്കുന്നുണ്ട്. അത് മുറിച്ചു മാറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് അധികൃതർ ഇടപെടണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യത്തിലെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും എന്നറിയിക്കുകയാണ്.
ഞങ്ങൾ കാറ്റ് വന്നിട്ട് എവിടുന്നാ ഒച്ച കേൾക്കുന്നതെന്നറിയില്ല, മരം വീഴുന്നുണ്ടായിരുന്നു. ഓട് വീഴാൻ തുടങ്ങിയപ്പോഴത്തേനാണ് ഞങ്ങൾ ഓടിയത്. ഓട് മേത്തേക്കൊക്കെ വീണു. കൊച്ചിനൊന്നും കുഴപ്പമൊന്നും വന്നില്ല. മേത്തൂടെയെല്ലാം വീണിട്ട് ഞങ്ങൾ ഓടുകയാണ് ചെയ്തത്. മരം വീണത് ഞങ്ങൾ വീഴുമ്പോൾ, ഓട് വീഴുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.